സാധാരണഗതിയിൽ ഇന്ത്യയുടെ പൗരത്വം ലഭിക്കാൻ ഒരു വിദേശിക്ക് എത്ര വർഷം കാത്തിരിക്കണം എന്നറിയാമോ? പന്ത്രണ്ട് വർഷമാണ് സാധാരണഗതിയിലുള്ളത്. അവിടെ ഒരാൾക്ക് നമ്മുടെ പൗരത്വം ലഭിക്കാൻ വേണ്ടിയിട്ട് മതം ഒരു വിഷയമേ അല്ല. അയാൾ മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, ഹിന്ദു ആവട്ടെ, സിഖുകാരനാവട്ടെ, പാഴ്സി ആവട്ടെ, ജൈനനാവട്ടെ, ഏത് മതസ്ഥനാണെങ്കിലും ആ വിൻഡോ വഴി കയറി വരണമെങ്കിൽ പന്ത്രണ്ട് വർഷം അദ്ദേഹം അപേക്ഷ കൊടുത്തതിന് ശേഷം പന്ത്രണ്ട് വർഷം കാത്തിരിക്കണം. അതിനിടയ്ക്കിൽ സർക്കാരിൻ്റേതായിട്ടുള്ള അന്വേഷണങ്ങളും മറ്റുമൊക്കെയുണ്ട്. ഈ വ്യക്തിയെ ഏതെങ്കിലും രാജ്യങ്ങൾ നാട് കടത്തിയതാണോ, അവിടെ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണോ, മറ്റെന്തെങ്കിലും വിധ്വംസക പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി വരുന്നതാണോ തുടങ്ങിയ അന്വേഷണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം ഈ പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ അയാൾക്ക് നിയമപരമായി ഇന്ത്യയുടെ പൗരനാവാം. അങ്ങനെ വന്നിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവരുടെ മതമൊന്നും പ്രശ്നമേ അല്ല. നമുക്കറിയാം, പാകിസ്ഥാൻകാരനായിട്ടുള്ള ഒരു ഫേമസ് ഒരു ഗായകൻ, ഒരു സിംഗർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് അഡ്നൻ സ്വാമി എന്നാണ്. ഇന്ന് അഡ്നൻ സ്വാമി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഇന്ത്യക്കാരനാണ്. അതേപോലെ നിരവധി അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായിട്ടുള്ള പാകിസ്ഥാനി മുസ്ലിങ്ങൾ ഇതിനകം തന്നെ ഇന്ത്യക്കാരായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മതം ഒരു പ്രശ്നമേ അല്ല. ആ നിയമം അന്നുമുണ്ട് ഇന്നുമുണ്ട്. പിന്നെ എന്തിനാണ് പൗരത്വ ഭേദഗതി നിയമത്തിന് കുറേ ആളുകൾ സമരം നടത്തിയത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല തല്ല് കിട്ടാത്തതിനെ എന്ന് മാത്രമേ ലളിതമായിട്ട് പറയാനുള്ളൂ. കാരണം അവർക്ക് അവരിൽ പലർക്കും കാര്യം അറിയാം. പക്ഷേ അപ്പോഴും ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ കിട്ടിയ ഒരു അവസരമാണ് എന്ന് കണ്ടിട്ടാണ് പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ സമയത്ത് അവർ ഇറങ്ങിയത്. അപ്പോഴും പലർക്കും സംശയം ഉണ്ടായിരിക്കും, എന്തുകൊണ്ടാണ് പൗരത്വ ഭേദഗതി നിയമത്തിൽ ഈ ഒരു മുസ്ലിം വിഭാഗത്തിന് മാത്രം ഒഴിവാക്കിയതെന്ന്. അത് സംഗതി വളരെ ലളിതമാണ്. കാരണം ഈ സാധാരണഗതിയിൽ പൗരത്വം വേണം എന്നുള്ളവർക്ക് പന്ത്രണ്ട് വർഷം കാത്തിരുന്ന് ആ രീതിയിലൂടെ പൗരനാവാം. അതിന് മുസ്ലിമിന് പറ്റും, ക്രിസ്ത്യാനിക്ക് പറ്റും, ആർക്കും പറ്റും. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം എന്തത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടും കുടിയും എന്താ പറയുക സ്വത്തുവകകളെല്ലാം നഷ്ടപ്പെട്ട് ജീവൻ മാത്രം ബാക്കിയാക്കിയ നമ്മുടെ രാജ്യത്തിൻ്റെ വാതിൽ തുറ തുറന്നാൽ ഞങ്ങൾക്കൊരു അഭയം കിട്ടുമെന്ന് പറഞ്ഞ് കിടക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അഭയാർത്ഥികളുണ്ട്. അതായത് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമുള്ള ന്യൂനപക്ഷങ്ങളായിട്ടുള്ള അഭയാർത്ഥികളുണ്ട്. അവരെ നമ്മൾ ഈ പന്ത്രണ്ട് വർഷത്തോളം കാത്തിരുത്തുന്ന കാത്തിരിപ്പിക്കുന്നത് നീതിയാണോ, ന്യായമാണോ, മനുഷ്യത്വമാണോ? അവരെ എത്രയും വേഗം നമ്മൾ സ്വീകരിക്കുക എന്നതാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് അഞ്ച് വർഷമായിട്ട് ഭേദഗതി വരുത്തിയത്. അപ്പോൾ അവരെ ഓടിച്ചവരെ കൂടി, അല്ലെങ്കിൽ അവരെ അവിടുന്ന് തല്ലി ഓടിച്ചവരെ കൂടി ആ വഴി കയറ്റണമെന്ന് പറഞ്ഞാൽ ന്യായമാണോ? അതുകൊണ്ടാണ് അഞ്ച് വർഷം ഇവർക്ക് വേണ്ടിയിട്ടാക്കിയത്. പക്ഷേ അന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് വെള്ളയിട്ട കുറച്ച് പുരോഹിതരും അന്ന് രാജ്യത്തിനെതിരെ സമരത്തിനിറങ്ങിയിരുന്നു. അതായത് ക്രിസ്ത്യൻ പുരോഹിതർ പള്ളി അങ്കണങ്ങൾ വരെ ഇവർക്ക് വേണ്ടി തുറന്നു കൊടുത്തിരുന്നു. അന്ന് പ്രചരിപ്പിക്കപ്പെട്ടത് എന്തായിരുന്നു? ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും പൗരത്വം എടുത്ത് കളയാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഒരാളുടെയും പൗരത്വം കളയാൻ വേണ്ടിയിട്ടുള്ള, പൗരത്വം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് അവർക്കറിയാമായിരുന്നു പലർക്കും. പക്ഷേ എന്നിട്ടും ഈ രാജ്യത്തിനെതിരെ നിൽക്കാനുള്ള ഒരവസരമായി കണ്ടുകൊണ്ട് അവർ ക്രിസ്ത്യാനികളെ കൂടി ഇതിൽ ഉപയോഗിച്ചു. അന്ന് അറിഞ്ഞോ അറിയാതെയോ രാജ്യത്തിന് വേണ്ടി എതിരെയും നരേന്ദ്രമോദിക്കെതിരെയും സർക്കാരിനെതിരെയും സമരത്തിനിറങ്ങിയ ഓരോ പുരോഹിതരും, ഓരോ ക്രിസ്ത്യൻ പുരോഹിതരും ഇന്ന് നരേന്ദ്രമോദിയോടും കേന്ദ്ര സർക്കാരിനോടും മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞതിന് ശേഷം നന്ദിയും പറയണം. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി, അതായത് ആഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി ഗോവയിൽ ഒരു ചടങ്ങ് നടന്നു. ഇവിടുത്തെ എത്ര മാധ്യമങ്ങളത് വലിയ വാർത്തയാക്കി എന്നറിയില്ല. അവിടുത്തെ മുഖ്യമന്ത്രി തന്നെയാണ് ഒരു എഴുപത്തെട്ടുകാരനായിട്ടുള്ള പാകിസ്ഥാനി ക്രിസ്ത്യാനിക്ക്, ജോസഫ് ഫ്രാൻസിസ് പെരേര എന്നാണ് അയാളുടെ പേര്. അപ്പോൾ പെരേര എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഗോവയിലാണ് അത്തരം ആളുകൾ കൂടുതലുള്ളത്. അയാൾക്ക് ഗോവയിലാണ് അഭയത്തിന് അഭയം കിട്ടിയിരിക്കുന്നത്, അയാൾക്ക് പൗരത്വം കിട്ടിയിരിക്കുന്നത്. ഗോവ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ആ സർട്ടിഫിക്കറ്റും മറ്റുമൊക്കെ കൊടുത്ത് അദ്ദേഹത്തിനും കുടുംബത്തിനുമാണ് ഇവിടെ അഭയം കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം പാകിസ്ഥാനിൽ പീഡനം അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു ക്രിസ്ത്യാനിയായിരുന്നു. അയാൾക്ക് പൗരത്വം കിട്ടിയിരിക്കുകയാണ്. ഇതുപോലുള്ള അപ്പാവികൾക്ക്, ഇതുപോലുള്ള പാവപ്പെട്ടവർക്ക്, പാവങ്ങൾക്ക്, അല്ലെങ്കിൽ അവിടെ ജീവിക്കാൻ മാർഗമില്ലാതെ അവിടെ മതത്തിൻ്റെ പേരിൽ പീഡനം അനുഭവിച്ചുകൊണ്ടിരുന്ന അടിച്ചമർത്തപ്പെട്ടിരുന്നവർക്ക് വേണ്ടിയിട്ട് ആ അഭയം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരികയും അഞ്ച് വർഷമായിട്ട് അത് കുറയ്ക്കുകയും ചെയ്തത്. അപ്പോഴും ഓർക്കുക, പാകിസ്ഥാനിലെ ഒരു മുസ്ലിം ആവട്ടെ, അഫ്ഗാനിസ്ഥാനിലെ മുസ്ലിം ആവട്ടെ, ബംഗ്ലാദേശിലെ മുസ്ലിം ആവട്ടെ, അവന് സത്യസന്ധമായിട്ട് ഇന്ത്യയുടെ പൗരനാവണമെങ്കിൽ അവൻ അപേക്ഷ കാത്തിരുന്നിട്ട് പന്ത്രണ്ട് വർഷം കൊടുത്തിട്ട് അപേക്ഷ കൊടുത്തിട്ട് പന്ത്രണ്ട് വർഷം കാത്തിരുന്നാൽ അവന് കിട്ടും സാധാരണ വാതിലിലൂടെ. ഇത് ഇതുപോലുള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അതിനെതിരെ പോലും ഇവിടെ ഇവർ തെരുവിലിറങ്ങിയതാണെന്ന് ഓർക്കണം. ഈ ക്രിസ്ത്യാനികളെ കൂടി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എത്ര വലിയ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള, എത്ര വലിയ ക്രൂരമായിട്ടുള്ള കാര്യമാണ് അന്ന് നടന്നത്. അന്ന് എത്ര കോടി രൂപയ്ക്ക് നഷ്ടമാണ് രാജ്യത്തിന് ഉണ്ടാക്കിയതെന്ന് ഓർക്കുക. സത്യത്തിൽ ഇന്ത്യ അല്ലാതെ മറ്റേതെങ്കിലും ഒരു രാജ്യത്തായിരുന്നു ഇവറ്റകൾ വെളിയിലിറങ്ങിയിരുന്നെങ്കിൽ, ഈ ചൈനയിലൊക്കെ ആണെങ്കിൽ അവന്മാർ ടാങ്ക് കയറ്റി കൊന്നേനെ, വെടിവെച്ച് കൊന്നേനെ. എന്നിട്ടും എത്ര സംയമനം പാലിച്ചാണ് നമ്മുടെ സർക്കാർ നിന്നെന്ന് ഓർക്കുക. എത്ര വലിയ ദ്രോഹമാണ്, എത്ര വലിയ രാജ്യദ്രോഹമാണ് അന്ന് ആ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ പേരിൽ ഇവറ്റകൾ നടത്തിയതെന്ന് ഓർക്കുക. നമ്മളെ എന്തൊക്കെ പറഞ്ഞിട്ടാണ് തെറ്റിദ്ധരിപ്പിച്ചത്? മുസ്ലിമിന് പൗരത്വം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞില്ലേ? സത്യമാണോ? അല്ല. ഏതൊരു മുസ്ലിമിനും ഏതൊരു ക്രിസ്ത്യാനിക്കും ഏതൊരു ഹിന്ദുവിനും വിദേശിയായിട്ടുള്ള ഏത് രാജ്യക്കാരനും ഇന്ത്യയുടെ പൗരത്വം ലഭിക്കും. പക്ഷേ അതിന് പന്ത്രണ്ട് വർഷം കാത്തിരിക്കണം. ഇന്ത്യയുടെ പൗരത്വം വേണമെന്നുള്ളവൻ ആ അത്രയും വർഷം കാത്തിരുന്നിട്ട് വന്നാൽ മതി. മറ്റേ കേസ് അങ്ങനെയല്ല. അതവർക്ക് ജീവൻ ജീവിക്കണം, ഈ ഭൂമിയിൽ ഇനിയും ജീവിക്കണമെന്ന ആഗ്രഹം കൊണ്ട്, നമ്മുടെ നമ്മളിൽ ഒരാളെ ജീവിക്കണമെന്ന ആഗ്രഹം കൊണ്ട് നമ്മുടെ വാതിൽ വന്ന് കൊട്ടി വിളിച്ച് കരഞ്ഞു വയ്ക്കുന്ന ആളുകളാണ്. അവരെ മറ്റവരുടെ ഒപ്പം പന്ത്രണ്ട് വർഷം നിർത്താൻ പറ്റില്ല. അവരെ കയറ്റി വിടുക തന്നെ ചെയ്യണം. അതിന് മനുഷ്യത്വപരമായി ചിന്തിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ അത് അഞ്ച് വർഷമായിട്ട് കുറച്ചപ്പോൾ അതിനെതിരെ പോലും നിന്ന കിഴങ്ങന്മാരും, എന്താ കിഴങ്ങന്മാരെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് ലളിതമായിട്ട് പോലും തീവ്രവാദ ചിന്തയുള്ള മനസ്സുള്ളവന്മാരാണ്. അങ്ങ് പാ അങ്ങ് പലസ്തീനിലെയും പാകിസ്ഥാനിലെയും ആളുകൾക്ക് വേണ്ടി മതം നോക്കി ഇവിടെ കിടന്ന് സേവ് ഗാസയും മറ്റും വിളിക്കുന്നവർ. എന്നാൽ സമാനമായിട്ടുള്ള രീതിയിലുള്ള നമ്മുടെ തൊട്ട അയൽപക്കത്തുള്ള അഭയാർത്ഥികൾക്ക് അഭയം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് തെരുവിലിറങ്ങിയവരാണ്. അവരെ ഏത് ഭാഷയിലാണ് വിശേഷിപ്പിക്കേണ്ടത് എന്നെനിക്കറിയാം. പക്ഷേ അതിങ്ങനെ പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് മാത്രമാണ്. പക്ഷേ അവരുടെ കൂടെ അറിഞ്ഞോ അറിയാതെ നിന്നവരാണ് ക്രിസ്ത്യാനികളായിട്ടുള്ള കുറച്ച് പുരോഹിതർ. അവർക്കിപ്പോൾ പശ്ചാത്തപിക്കാനുള്ള ഒരു സമയമാണ്. ഓർക്കുക, തൻ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപറയുന്നതാണ് മഹത്തരം. യേശു അതാണ് പഠിപ്പിച്ചത്. യഥാർത്ഥത്തിൽ നിങ്ങൾ അന്ന് തെരുവിലിറങ്ങിയ ക്രിസ്ത്യൻ പുരോഹിതർ ഇന്ന് പരസ്യമായിട്ട് നരേന്ദ്രമോദിയോട് മാപ്പ് പറയുകയും അതിനൊപ്പം തന്നെ നന്ദി പറയുകയും ചെയ്യേണ്ടതാണ്.